ഭരണാധികാരി എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കട്ടവന്റെ കൈ മുറിക്കാറുണ്ട്. വ്യഭിചാരം നടത്തിയിട്ട് പരസ്യമായി വ്യഭിചാരം നടത്തിയാൽ, അല്ലെങ്കിൽ വ്യഭിചാരം നടത്തിയിട്ട് സ്വന്തം സമ്മതിച്ചാൽ ശിക്ഷ നടപ്പാക്കാറുണ്ട്. എന്നെ പറഞ്ഞ് ശരിക്കും ശ്രദ്ധിക്കണം. ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, ഇസ്ലാമിൽ ക്രൂരമായ ശിക്ഷയായിപ്പോയി, വ്യഭിചാരി എറിഞ്ഞു കൊല്ലുക എന്ന് പറഞ്ഞത് ക്രൂരമായി പോയി. ഒരു ക്രൂരതയില്ല. ഏതെങ്കിലും ഒരുത്തൻ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണമെന്നല്ല, അത് അതിന്റെ നിയമം പഠിക്കാത്തോണ്ടാ പറയുന്നത്. ആരെങ്കിലും ഒരാൾ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണമെന്നാ? ഒരാൾ വ്യഭിചരിക്കുന്നത് ശരിക്ക് കണ്ണുകൊണ്ട് കണ്ടാൽ തന്നെ അത് വന്നിട്ട് പറഞ്ഞാൽ പറഞ്ഞവന് എൺപതടിയാ. മറ്റേ അയാളെ കൊല്ലലല്ല, പറഞ്ഞവന് എൺപതടിയാ. എങ്ങനെ കണ്ട്? ശരിക്ക് കണ്ട്, ബക്കറ്റും കയറും കിണറ്റിലിറങ്ങും പോലെ കണ്ട്. എന്നാ തന്നെ കണ്ടിട്ട് പറഞ്ഞാൽ എൺപതടിയാ പറഞ്ഞു. രണ്ടാള് പറഞ്ഞാലോ നൂറ്ററുപതടിയാ, അവനും ഒരു എൺപത്. മൂന്നാള് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പതടിയാ, അവനും എൺപത്. നാലാള് പറയണോ? ആ നാലാരെങ്കിലും പോരാ, അങ്ങാടി കൂടി തലമറക്കാണ്ട് നടക്കുന്ന മൊയിലാറൊന്നും പറഞ്ഞാൽ ശരിയാവൂല. പിന്നെ അതിന്റെ എല്ലാ വ്യവസ്ഥയൊത്ത നാലാളോ. ആ നാലാൾ എങ്ങനെ കാണണോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാണണം. സുർമക്കോലും കുപ്പിയും പോലെ കാണണമെന്നാ പണ്ഡിതന്മാര് പറഞ്ഞത്. അപ്പൊ അങ്ങനെ കാണുന്ന നിലക്കൊരുത്തം വ്യഭിചരിക്കുന്നതാണെ പിന്നോനെ വെച്ചാ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ചു. നാലാളിങ്ങനെ നോക്കുമ്പോ പരസ്യമായിട്ട് ഇങ്ങനെ ഒരുത്തൻ വ്യഭിചരിക്കുകയാണ്, പിന്നെ അവനെ വെച്ചാ പറ്റുമോ? അങ്ങനെ വ്യഭിചരിച്ചാലാ പറഞ്ഞത്, അല്ലാതെ എവിടുന്നെന്തോ എന്തോ ഒന്ന് കേൾക്കുമ്പോഴേക്ക് പോയിട്ട് എറിഞ്ഞു കൊല്ലണോന്നല്ല പറഞ്ഞത്. ഇങ്ങനെ പരസ്യമായ വ്യഭിചാരം നടന്നാ പറ്റുമോ ലോകത്ത്? പിന്നെ ലോകത്ത് എവിടെയെങ്കിലും സമാധാനം ഉണ്ടാവുമോ? ലോകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടാവുമോ? അതുകൊണ്ട് തന്നെ ലോകത്ത് ഇന്നേ വരെ ഒരൊറ്റ മനുഷ്യനെയും നാല് സാക്ഷികൾ മുഖേന നാല് സാക്ഷികൾ മുഖേന വ്യഭിചാരക്കുറ്റം തെളിയിച്ചിട്ട് ഇന്ന് വരെ ഇസ്ലാമിന്റെ ഒരു കോടതിയിലും ഒരു വ്യഭിചാരിയെയും എറിഞ്ഞു കൊന്നിട്ടില്ല. ഇന്ന് വരെ ഇസ്ലാമിന്റെ കോടതിയിൽ വെച്ച് ഒരൊറ്റ വ്യഭിചാരിയെയും നാല് സാക്ഷി മുഖേന തെളിഞ്ഞിട്ടെറിഞ്ഞു കൊന്നിട്ടില്ല. എറിഞ്ഞു കൊന്ന ചില സംഭവങ്ങൾ ബുഖാരിയിലുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് സാക്ഷി മുഖേന തെളിഞ്ഞതല്ല. വ്യഭിചാരം ചെയ്തു പോയ മായിസ് റളിയല്ലാഹു അൻഹു മനസ്സിന്റെ അങ്ങേയറ്റത്തെ ഖേദത്തോടെ എന്റെ പാപം പൊറുക്കാൻ വേണ്ടി എന്നെ ശുദ്ധീകരിക്കണേ നബിയേ, ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നിങ്ങനെ വന്നപേക്ഷിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ തിരിച്ചയക്കാൻ വേണ്ടി ചുംബിച്ചു പോയതാകാം, തൊട്ടുപോയതാകാം എന്നൊക്കെ പറഞ്ഞിട്ടും പിന്തിരിഞ്ഞു പോകാതെ ശരിക്കും ഞാൻ വ്യഭിചരിച്ചു പോയത് തന്നെയാണ്, ഞാനെങ്ങനെ മടങ്ങിപ്പോകൂല, എന്നിന് ശിക്ഷ നടപ്പാക്കണമെന്ന് ആവർത്തിച്ചാവശ്യപ്പെട്ടതിന് ശേഷം നടപ്പാക്കിയ സംഭവങ്ങളുണ്ട്. അല്ലാതെ നാല് സാക്ഷി മുഖേന തെളിഞ്ഞിട്ട് വ്യഭിചാരി എറിഞ്ഞു കൊന്നൊരു സംഭവം ഇസ്ലാമിന്റെ ചരിത്രത്തിലില്ല. ഇസ്ലാമിനെവിടെയുണ്ട് ന്യൂനതയെന്ന് കാണാൻ കണ്ടുപിടിക്കാനൊരുങ്ങിയിട്ട് ഒരു ന്യൂനതയും കണ്ടെത്താൻ കഴിയാത്ത മതത്തിന്റെ വിരോധികൾ പറയുന്ന ആരോപണങ്ങളിലൊന്നും ചെറുപ്പക്കാരെ ഇസ്ലാമിനെ കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും പഠിക്കാതെ നിങ്ങൾ പെട്ടുപോകരുത് കേട്ടോ. ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകാം. കട്ടവന്റെ കൈ മുറിക്കുക, അതും എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും എവിടുന്നെങ്കിലും കട്ടാലല്ല, അതിനൊക്കെ നിയമവ്യവസ്ഥകളുണ്ട്. ഇരിക്കട്ടെ, വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലുക, നിസ്കരിക്കാത്തവന്റെ തല വെട്ടുക. നിസ്കരിക്കാത്ത അമുസ്ലിമിന്റെ തലയല്ല, മുസ്ലിമിന്റെ തല. ഇത് മുസ്ലിമിന്റെ തല. മുസ്ലിമാണോ അവൻ മുസ്ലിമായി തന്നെ നടക്കണം, അവൻ നിസ്കരിക്കണം, അവൻ നിസ്കരിക്കണം, നന്ദി കാണിക്കണം അള്ളാഹുവിനോട്. അവന്റെ വെള്ളം കുടിച്ചിട്ട് എന്നെ നന്ദി കേട് കാണിക്കല. ഇപ്പൊ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. നിങ്ങൾ നോക്ക്, നായ നായ തൊട്ടാൽ ഏഴു പ്രാവശ്യം കഴുകേണ്ട ജീവിയാണ്. അതുകൊണ്ട് അതിനെ എറിയണ്ട കേട്ടോ. ചില ചെറുപ്പക്കാരുടെ നായനെറിയൽ സുന്നത്താന്ന് വിശ്വസിക്കുന്ന ചില ആൾക്കാർ. നായനെറിയൽ സുന്നത്തൊന്നുമില്ല, ഹറാമാണ്. നായനെറിയലും ഹറാമാണ്. ഒരു ജീവിയെ വെറുതെ വേദനിപ്പിക്കാൻ പാടില്ല പാടില്ല. കടിക്കുന്ന നായയാണെങ്കിൽ കൊല്ലാം, കൊല്ലണം. അത് മനുഷ്യന്റെ നന്മക്ക് വേണ്ടിയാണ്. വെറുതെ നായനെറിയാൻ പാടില്ല. നായ നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് അവശിഷ്ടങ്ങൾ കൊണ്ടുപോയി എറിഞ്ഞാൽ അവിടെ വന്ന് നക്കി തിന്നുന്ന നായ ഉണ്ടാവും. വലിയ ഉപകാരമാണ് ചെയ്യുന്നത്. അത് തിന്നത് കൊണ്ട് നമുക്കതിൻ്റെ അവശിഷ്ടങ്ങളെ കൊണ്ടുള്ള നാറ്റമൊന്നും ഉണ്ടാവില്ല. അതിനെന്തിനാ എറിയുന്നത്? ചില ചെറുപ്പക്കാർ നല്ല ഉരുളം കല്ലെടുത്തിട്ട് നായക്കൊരേറ്, അങ്ങനെ എറിയണ്ട. നായനെറിയാൻ നമ്മളോട് ആരോടും പറഞ്ഞില്ല. എത്രത്തോളം ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു, താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു ഒരു നായയെ കണ്ടപ്പോ ഇഖ്സ യാ കൽബ് മിന കൽബ്, നായന്റെ മോനെ പോടാന്ന്. നായനോട് തന്നെയാ പറഞ്ഞു, മനുഷ്യനോടല്ല. അപ്പോഴാ ഇമാം തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു മോനെ അങ്ങനെ പറയാൻ പാടില്ല, ലാ തഖൂൽ ഹക്കദാ, നായന്റെ മോനെ നായനെ വിളിക്കാൻ പാടില്ല. അപ്പൊ മകൻ ചോദിച്ചു, അലീസൽ കൽബു ബിന കൽബിൻ, നായ നായന്റെ കുട്ടി എന്നല്ലേ എന്ന് ചോദിച്ചു. പോത്തിന്റെ മോനൊന്നല്ലല്ലോ, ഞാൻ നായയെ തന്നെയല്ലേ നായന്റെ കുട്ടി എന്ന് വിളിച്ചത്. അപ്പോഴാണ് മഹാനവറുകളെ മറുപടി, മോനെ വശർത്തുൽ ജവാസി അദമു തഹ്ഖീരിഹി, അല്ലെങ്കിൽ അല്ലാ യുഹഖറ. ഒരു വസ്തുവിനെയും ഒരു ജീവിയെയും നിന്ദിക്കാൻ പാടില്ല. നീ നായന്റെ മോനെ എന്ന് നായയെ വിളിച്ചത് നീ നിന്ദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. നായയെപ്പോലും നിന്ദിക്കാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ് നായ. ഓ സുഹൃത്തുക്കളെ, നായക്ക് ചില ഗുണങ്ങളുണ്ട്, നായക്ക് ചില ഗുണങ്ങളുണ്ട്. അത് ഔലിയാക്കളെ ഗുണങ്ങളാണ്, മഹാന്മാരെ ഗുണങ്ങളാണ്. മഹാന്മാരെ ഒരു ഗുണം തീറ്റി കുറവാണ് എന്നുള്ളതാണ്. മഹാന്മാര് കുറച്ചേ ഭക്ഷണം കഴിക്കൂ, നായയും കുറച്ചേ ഭക്ഷണം കഴിക്കൂ. മഹാന്മാർക്ക് ഉറക്ക് കുറവാണ്, രാത്രി എഴുന്നേറ്റ് നീണ്ട തഹജ്ജുദ് നിസ്കരിക്കലാണ്. കൂർക്കം വെച്ചുറങ്ങലല്ല. തതജാഫാ ജുനൂബുഹും മിനൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. മഹാന്മാരങ്ങനെയാണ്, രാത്രി ഉറക്കമൊഴിച്ച് നിസ്കരിക്കലാണ്. നായയും ഉറക്കം ധാരാളം ഒഴിക്കുന്ന ജീവിയാണ്. മഹാന്മാർക്ക് തീരെ അഹങ്കാരമില്ല. നിങ്ങൾ കിടക്ക വിരിച്ചു കൊടുത്താൽ അവർ കിടക്കയിൽ ഇരിക്കും, ഒന്നുമില്ലെങ്കിൽ അവർ നിലത്തും ഇരിക്കും. അവർക്ക് ഇന്ന സ്ഥലം എന്നത് അങ്ങനെയില്ല. അതുപോലെയാണ് നായയുടെ സ്വഭാവവും. അതിന് കിടക്ക വിരിച്ചു കൊടുത്താൽ കിടക്കയെ കിടക്കും, കുറച്ചു കഴിഞ്ഞാൽ വെണ്ണീരിലും പോയി കിടക്കും. കിബിറില്ല. നായയുടെ ഏറ്റവും വലിയൊരു ഗുണമാണ് മഹാന്മാരുടമസ്ഥനായ റബ്ബിനോട് നന്ദിയുള്ളവരാണ്. നായയും അതിന്റെ ഉടമസ്ഥനോട് നന്ദിയുള്ള ജീവിയാണ്. കുറഞ്ഞ ഭക്ഷണം കൊടുക്കുന്ന ഉടമസ്ഥൻ വീട്ടിൽ കയറി വന്നപ്പോ സ്വന്തം റൂമിന്റെ ഉള്ളിലെ കിടക്കയിൽ വിരിപ്പിൽ നായ ചവിട്ടിയത് കണ്ടപ്പോൾ ദേഷ്യം പിടിച്ചു. നായയെ പോയിട്ട് നന്നായി അടിച്ചു, കാലൊടിച്ചു കളഞ്ഞു. കിടക്കയിൽ ചവിട്ടിയ വെറുപ്പ് കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്, വീണ്ടും കിടക്കയിലേക്ക് തന്നെ കയറിയപ്പോ എന്തേ ഈ നായ ഇവിടെ കയറാൻ കാരണമെന്നൊന്ന് ചിന്തിച്ചു. അപ്പോഴാ കണ്ടത് ഒരു വലിയ പാമ്പ് ഈ കിടക്കയുടെ ഉള്ളിൽ പോയി ചുരുണ്ട് കിടക്കാൻ ഉദ്ദേശിച്ചപ്പോ യജമാനന്റെ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന എനിക്ക് നന്ദിയില്ലേ, ആ പാമ്പിനെ കടിച്ചു മാറ്റൽ എന്റെ ആവശ്യമല്ലേ എന്ന നിലക്ക് പാമ്പുമായി മല്ലടിക്കാൻ വേണ്ടി ഈ വീട്ടുടമസ്ഥന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കിടക്കയിൽ കയറി പാമ്പിനെ കടിച്ചു കൊണ്ടുപോയി പുറത്തിട്ട് കൊന്നതാണ് നായ. ഈ ഉപകാരം ചെയ്തതിനാണ് വിവരമില്ലാത്ത ചിന്തയില്ലാത്ത മനുഷ്യൻ നായയുടെ കാലടിച്ച് പൊട്ടിച്ചത്. ആ നായ വേദനയോടെ തണലുള്ളൊരു സ്ഥലത്ത് മൂന്ന് കാലിന്റെ മേലെ നടന്ന് ചെന്നിട്ടവിടെ കിടന്നു. വേദന കൊണ്ടിങ്ങനെ പൊളയുമ്പോ സ്വന്തം ഭക്ഷണം കൊടുക്കുന്ന ഉടമസ്ഥൻ കയ്യിന്റെ വിരലുകൊണ്ട് വേദന തോന്നിയില്ലേ? എന്റെ ജീവൻ രക്ഷിച്ച നായയെ ഞാൻ അടിച്ച് കാലൊടിച്ചത് മോശമായില്ലേ? ചിന്തിക്കാതെ സംസാരിക്കുന്നവർ, ചിന്തിക്കാതെ പ്രതികാരം നടത്തുന്നവർ, ചിന്തിക്കാതെ പ്രവർത്തനം നടത്തുന്നവർ, അതാ അവര് പലപ്പോഴും പിന്നെ ഖേദത്തിലാണ്. ഈ നായയെ അടിച്ച മനുഷ്യൻ ഖേദത്തോടെ നായക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കയ്യിന്റെ വിരലുകൊണ്ട് ഇങ്ങനെ ചൊട്ടിയിട്ട് രണ്ട് വിളി വിളിച്ചപ്പോ നായ മൂന്ന് കാലിന്റെ മേലെ ഞൊണ്ടി ഞൊണ്ടി ഓടിയിട്ട് ഉടമസ്ഥന്റെ മുമ്പിൽ വന്ന് വാലാട്ടുന്നു. നന്ദിയുള്ള ജീവിയാണ് നായ. അതതാ വാലാട്ടിക്കൊണ്ടിരിക്കുന്നു. മുഅ്മിനെ ചോദിക്കട്ടെ, കുടിക്കാൻ വെള്ളം തന്ന, കഴിക്കാൻ ഭക്ഷണം തന്ന, ശ്വസിക്കാൻ ഓക്സിജൻ തന്ന, കാണാൻ കണ്ണ് തന്ന, കേൾക്കാൻ കാത് തന്ന, പിടിക്കാൻ കൈ തന്ന, നടക്കാൻ കാല് തന്ന, ചിന്തിക്കാൻ മനസ്സ് തന്ന, സംസാരിക്കാൻ നാവ് തന്ന, മണക്കാൻ മൂക്ക് തന്ന, അതേ ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ ഓരോ നിമിഷത്തിലും തന്ന രാജാവ്, ആ രാജാവ് നിന്നെ അവനുമായുള്ള സംഭാഷണത്തിന് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് അവന്റെ വീട്ടിൽ വെച്ച് മാനമായി ക്ഷണിച്ചിട്ട് നീ അതിനൊരൽപ്പവും പരിഗണന നൽകാതെ, നീ അതാ അള്ളാഹുവിന്റെ വീട്ടിലേക്ക് പോകാതെ അവന്റെ മുമ്പിൽ നന്ദി കാണിച്ചുകൊണ്ട് അവനുമായുള്ള സംഭാഷണത്തിന് ചെല്ലാതെ, ചോദിക്കട്ടെ, എസ് ഐ വിളിച്ചപ്പോ നീ കൃത്യമായി പോയി, സർക്കിൾ ഇൻസ്പെക്ടർ വിളിച്ചപ്പോ അതിനേക്കാൾ കൃത്യമായി ചെന്നു, എസ് പി വിളിച്ചപ്പോൾ, ഡി ഐ ജി വിളിച്ചപ്പോ, I G വിളിച്ചപ്പോൾ നീ അരമണിക്കൂർ മുമ്പേ ചെന്നു. ചോദിക്കട്ടെ, ലോകത്തുള്ള ഭരണാധികാരികൾ വിളിക്കുമ്പോ, പണക്കാരൻ വിളിക്കുമ്പോ, നേതാക്കൾ വിളിക്കുമ്പോ, കോടതിയിലേക്ക് വിളിക്കുമ്പോ, അതേ ഉദ്യോഗം പോകുമെന്ന് കണ്ടാൽ മാനേജർ വിളിക്കുമ്പോ, ഹെഡ് മാസ്റ്റർ വിളിക്കുമ്പോ നീ കൃത്യമായി എത്തിച്ചേരുന്നുണ്ടെങ്കിൽ, ചോദിക്കട്ടെ, പ്ലെയിനിന്റെ സമയത്ത് കൃത്യം നീ ഒപ്പിച്ചെത്തുന്നുണ്ടെങ്കിൽ, എന്നെയും നിന്നെയും ഓരോ സെക്കൻഡിലും ആയിരക്കണക്കിന് അനുഗ്രഹം തന്ന് പോറ്റി വളർത്തുന്ന രാജാവ് അവനോട് സംഭാഷണത്തിന് വിളിച്ചപ്പോൾ നീ അവന്റെ ഭൂമിയിൽ ജീവിക്കുമ്പോ അവന്റെ അധികാരം അംഗീകരിച്ച് വിശ്വസിച്ച മുസ്ലിമായിരിക്കെ, നിസ്കാരം നിർബന്ധമാണെന്നുറപ്പിച്ചിരിക്കെ, നീ അതിന് തയ്യാറല്ലെങ്കിൽ നിന്റെ തലവെട്ടിക്കളയണമെന്ന് അല്ലാഹു തആല ഒരു നിയമം വെച്ചുവെങ്കിൽ, ചോദിക്കട്ടെ, ഈ നായയേക്കാൾ അധപ്പതിച്ചവനല്ലേ നീ?
കാലൊടിച്ചിട്ടവിടെ ഈ കിടത്തിയിട്ടും യജമാനൻ വിളിക്കുമ്പോ കയ്യിന്റെ വിരല് കൊണ്ട് ചൊട്ടി വിളിച്ചപ്പോ ആ ഐനുന്നജസായ നായ ഓടിയെത്തിയില്ലേ? ആ ഒരു നന്ദി ബോധം പോലുമില്ലാത്ത നീ അവന്റെ ഓക്സിജനും ശ്വസിച്ചിവിടെ ജീവിക്കേണ്ടതുണ്ടോ? അവന്റെ വെള്ളവും കുടിച്ചിവിടെ ജീവിക്കേണ്ടതുണ്ടോ? അവന്റെ ഭക്ഷണവും കഴിച്ചിവിടെ ജീവിക്കേണ്ടതുണ്ടോ? അതുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ കോടതി നിന്നോട് പറയും, നിസ്കരിക്കാൻ നീ തയ്യാറല്ലെന്ന് വന്നാൽ നിന്റെ തലവെട്ടുമെന്ന് പറയും. ഓ മുഅ്മിനേ, അത്രയും ഗൗരവമുള്ളതാണ് നിസ്കാരം. നിസ്കാരത്തിലേക്ക് പിന്നെ കടക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ, ഞാനൊന്നവിടെ സൂചിപ്പിച്ചു വെക്കുന്നു, ഇസ്ലാമിക ഭരണാധികാരിക്കതിനനുമതിയുണ്ട്. ഇതുപോലെ തന്നെ അതാ നിങ്ങൾക്കറിയാം, ഇസ്ലാമിന്റെ ഭരണാധികാരിക്ക് മദ്യപാനിയെ ചെരിപ്പ് കൊണ്ടടിക്കാൻ അനുമതിയുണ്ട്. സാദാ മദ്യപാനത്തെക്കുറിച്ച് സമയം കിട്ടിയെങ്കിൽ നാളെ പറയാം. ഓ മുഅ്മിനീങ്ങളെ, അതുപോലെ ഭരണാധികാരിക്ക് പല അധികാരങ്ങളുമുണ്ട്. ആ അധികാരങ്ങളൊന്നും തന്നെ ആളുകൾ കമ്മിറ്റി ഉണ്ടാക്കി നടപ്പാക്കരുത്. ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് കട്ടവന്റെ കൈമുറിക്കാനിറങ്ങുക, നിസ്കരിക്കാത്തവന്റെ തലവെട്ടാനിറങ്ങുക, അതുപോലെ കട്ടവൻ അതുപോലെ തന്നെ വ്യഭിചാരിയെ അടിക്കാനിറങ്ങുക, കള്ളു കുടിച്ചവനെ തല്ലാനിറങ്ങുക. അങ്ങനെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് വ്യക്തമായ നിയമവും വ്യവസ്ഥയും അനുസരിച്ച് ഭരണ ഭരണം നടക്കുന്ന രാജ്യത്ത് കമ്മിറ്റികളുണ്ടാക്കി നിയമം കയ്യിലെടുക്കാനിറങ്ങിയാൽ അതിന്റെ പേരാ തീവ്രവാദം, അതിന്റെ പേരാ ഭീകരവാദം. അതൊരിക്കലും ഇസ്ലാം അനുവദിച്ചതല്ല. അതിന്റെ പേര് ജിഹാദെന്നല്ല, അതിന്റെ പേര് ഫസാദെന്നാണ്. ഫസാദിന് അംഗീകാരം ഇസ്ലാമിനില്ല. സ്വർഗം അല്ല നൽകുന്നത് തന്നെ തിൽക്കദ്ദഹറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. ഭൂമിയിൽ ഫസാദുണ്ടാക്കാത്തവർക്കാണ്, ഭൂമിയിൽ ഞാനൊരു വലിയവനാകണമെന്ന് ഉദ്ദേശിക്കാത്തവർക്കാണ്, വിനയാന്വിതരായി ജീവിക്കുന്നവർക്കാണ് സ്വർഗം.